ഒരു ലക്ഷം കോഴ്സുകൾ കുട്ടികൾക്ക് പ്രദാനം ചെയ്യാൻ പറ്റും. ഒരു കുട്ടി ജി ടെക് ഗ്ലോബൽ ക്യാമ്പസിന്റെ പടിവാതിൽ കടന്നു വന്നാൽ ഏത് രാജ്യത്തേക്കും ആയിക്കോട്ടെ, ഏത് കു- പിന്നെ കോഴ്സിനും ആയിക്കോട്ടെ, ഏത് പ്രായക്കാരായിക്കോട്ടെ, അത് പ്ലസ് ബാച്ചിലേഴ്സോ മാസ്റ്റേഴ്സോ പി ജിയോ പി എച്ച് ഡിയോ റിസർച്ചോ എന്തോ ആയിക്കോട്ടെ, ഈ അമ്പത് രാജ്യങ്ങളിലേക്ക് ഈ തൊള്ളായിരം യൂണിവേഴ്സിറ്റികളിലേക്ക് കൂടി അഡ്മിഷൻ എടുത്തു കൊടുക്കാൻ ഇന്നത്തെ നിലയിൽ ജി ടെക് ഗ്ലോബൽ ക്യാമ്പസിന് സാധ്യമാണ്. ഒരു കുട്ടി കടന്നു വന്നാൽ കോഴ്സ് സെലക്ട് ചെയ്യുന്ന മുതൽ പ്രൊഫൈൽ വെരിഫിക്കേഷൻ മുതൽ യൂണിവേഴ്സിറ്റികളിൽ അപ്ലിക്കേഷൻ, അത് കഴിഞ്ഞാൽ ഓഫർ ലെറ്റർ, പിന്നെ ലോണിന്റെ അസിസ്റ്റൻസ്, ആ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അക്കോമഡേഷൻ. കാരണം അതാണല്ലോ ഇത്, ആ, നമ്മളെ കുട്ടികൾ പുറം രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ എവിടെ താമസിക്കും, അതെല്ലാണല്ലോ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ഇന്നത്തെ ആശങ്ക. സോ ഇവിടുന്ന് പോകുന്നതിനെക്കാളും മുമ്പ് തന്നെ അക്കോമഡേഷൻ സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പോകുന്നതിനെക്കാട്ടും മുമ്പിൽ യൂണിവേഴ്സിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള hundred percentage loan assistance provide ചെയ്ത് കൊടുക്കുക. കാരണം അറൌണ്ട് ഇരുപത് ഇരുപതിൽ കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ട് വർഷങ്ങളായി ജി ടെക് ഗ്ലോബൽ ക്യാമ്പസിനും ജി ടെക്കിനും ടൈഅപ്പ് ഉണ്ട്.